രുദ്രാത്മികം ഭാഗം 7. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ രുദ്രൻ എഴുന്നേൽക്കുന്നതിന് മുമ്പായി ആമി എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി വന്നു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മുടി കുളിർപ്പിന്നലിട്ട് കെട്ടി തിരിഞ്ഞു നടക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആണ് അവിടെയുള്ള സിന്ദൂരച്ചെപ്പിലേക്ക് മിഴികൾ പതിഞ്ഞത്. ഒരു നിമിഷം അത് കയ്യിൽ എടുത്തു കൊണ്ടവൾ കണ്ണാടിയിലൂടെ ബെഡിലേക്ക് നോക്കി. അവിടെ നിഷ്കളങ്കമായി ഉറങ്ങുന്നവനിൽ തന്നെയായി അവളുടെ മിഴികൾ കോർത്തു നിന്നു. ഒരു കാലത്ത് ആ പേരിനാൽ എന്റെ സിന്ദൂരരേഖ ചുവക്കണം എന്ന അതിയായ ആഗ്രഹത്തോടെ ജീവിച്ചവളാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ മനസ്സറിഞ്ഞ് നിങ്ങൾക്കത് എന്നിലേക്ക് ചേർക്കാനോ സ്വീകരിക്കാൻ എനിക്കോ ആവുന്നില്ല. ആവില്ല. അവനിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ടവൾ അതിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരം എടുത്ത് നെറുകയിൽ ചേർത്തു. അപ്പോഴാണ് അവൻ ഉറക്കമുണർന്നത്. കണ്ണുകൾ ചിമ്മി തുറന്ന അവൻ കാണുന്നത് മയിൽപീലി കളർ ധാവണി അണിഞ്ഞ് കുളിച്ച് ഈറനായി തന്നെ നോക്കി കൊണ്ട് സിന്ദൂരം തൊടുന്ന ആമിയെ ആണ്. ഒരു നിമിഷം ആ സുന്ദര ദൃശ്യത്തിൽ ലയിച്ചെന്ന പോലെ പരിസരം മറന്നു കൊണ്ടവൻ അവളിലേക്ക് തന്നെ നോട്ടം പായിച്ചു കൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്നാൽ അവൻ ഉണർന്നു എന്ന് കണ്ടതും അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ റൂം തുറന്നു പോയി. അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൻ തലക്കടിയേറ്റത് പോലെ നിന്നു. തൊട്ടടുത്ത നിമിഷം അവന്റെ മുഖം ദേഷ്യത്താൽ ചുവക്കാനും തുടങ്ങി. പാടില്ല. ഇന്നലത്തെ പോലെ അവൾക്ക് മുന്നിൽ പോയി താഴ്ന്നു കൊടുക്കാൻ പാടില്ല. അല്ലേലും തെറ്റ് ചെയ്തത് അവളല്ലേ. അവൾ കാരണമല്ലേ എന്റെ ലച്ചു. പെട്ടെന്നാണ് അവന് ലച്ചുവിനെ പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ അവൻ ഫോണുമായി ബാൽക്കണിയിൽ ചെന്ന് കിഷോർ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്തു. രുദ്രാക്ഷിന്റെ സുഹൃത്തുക്കളിൽ ഒരാളാണ് കിഷോർ. അവൻ എന്ത് സഹായത്തിനും വിളിക്കുന്നവൻ. കിഷോറിനെ വിളിച്ച് ലച്ചുവിനെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞു കൊണ്ട് അവന് അവളുടെ ഒരു ഫോട്ടോയും അയച്ചു കൊടുത്ത് ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ആണ്. മുറ്റത്ത് നിന്നും ഫോൺ വിളിക്കുന്ന അച്ഛന്റെ അരികിൽ ചെന്ന് എന്തോ പറയുന്ന ആമിയെയും അവളുടെ തലയിൽ തലോടി കൊണ്ട് അയാൾ സംസാരിക്കുന്നതുമൊക്കെ അവൻ കാണുന്നത്. പൊതുവെ കർക്കശക്കാരനായ അച്ഛൻ അവളോട് സ്നേഹത്തിലും പുഞ്ചിരിയിലും പെരുമാറുന്നത് കണ്ട് അവന് വല്ലാത്ത അത്ഭുതം തോന്നി. അല്ലേലും അവൾക്ക് പണ്ടേ എല്ലാരെയും മയക്കാൻ നല്ല കഴിവാണ്. ലച്ചുവിന്റെ ആ വാക്കുകൾ ഓർമ്മ വന്നപ്പോൾ പിന്നെ അവിടെ നിൽക്കാതെ അവൻ വെട്ടിത്തിരിഞ്ഞു കൊണ്ട് റൂമിലേക്ക് പോയി. ഇതേ സമയം താഴെ അച്ഛന്റെ കയ്യിൽ നിന്നും പോകാനുള്ള സമ്മതം കിട്ടിയ സന്തോഷത്തിൽ അകത്തേക്ക് വരികയായിരുന്നു ആമി. രാവിലെ എണീറ്റപ്പോൾ മുതലേ അച്ഛയെയും അമ്മയെയും കാണാൻ തോന്നിയത് കൊണ്ട് അടുക്കളയിൽ ചെന്ന ഉടനെ സരസ്വതിയോട് സമ്മതം വാങ്ങാൻ പോയതായിരുന്നു അവൾ. അപ്പോൾ അവർ ആണ് പറഞ്ഞത് അച്ഛനോട് ചോദിച്ചു പോയിക്കൊള്ളാൻ. ഇനി അയാൾ തന്റെ കൂടെ വരുമോ എന്നറിയണം. അത് അമ്മയെ കൊണ്ട് തന്നെ ചോദിപ്പിക്കാം എന്ന ചിന്തയിൽ അവൾ അടുക്കളയിൽ ചെന്നു. അമ്മേ. എന്താ ആമി മോളെ, അച്ഛൻ സമ്മതിച്ചോ? ആ, ഇന്ന് തന്നെ പോയിക്കോ എന്ന് അച്ഛൻ പറഞ്ഞു. ആ, കണ്ണൻ എണീറ്റാൽ അമ്മ പറയാട്ടോ. തന്റെ മനസ്സിലുള്ളത് തന്നെ അവർ പറഞ്ഞപ്പോൾ അവൾക്കൊരുപാട് സന്തോഷം തോന്നി. അവരെ നോക്കി ചിരിച്ചു കൊണ്ടവൾ അവരുടെ കൂടെ പണിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ആയിരുന്നു കുളിച്ച് ഫ്രഷായി രുദ്രൻ താഴേക്ക് വന്നത്. അവന്റെ പിറകെ തന്നെ ദച്ചുവും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ സരസ്വതി ഒരു പുഞ്ചിരിയോടെ ചായയുമായി അവർക്കരികിൽ ചെന്നു. അപ്പോഴും അവരെ ശ്രദ്ധിക്കാതെ ആമി തിരക്കിട്ട പണിയിലായിരുന്നു. ഇതേ സമയം എത്ര നോക്കരുത് എന്ന് വിചാരിച്ചിട്ടും അവന്റെ കണ്ണുകൾ അടുക്കള ഭാഗത്തേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു അവൻ പോലും അറിയാതെ.
ആഹാ ചായയുമായി മാതാജി എത്തിയല്ലോ. അവർ വരുന്നത് കണ്ട ദച്ചു രുദ്രനരികിൽ ഇരുന്നു കൊണ്ട് കുസൃതിയോടെ പറഞ്ഞു. ദേ പെണ്ണേ ഒറ്റ വീക്കങ്ങ് വെച്ച് തരും. നേരം ഒത്തിരിയായി എന്നിട്ട് എണീറ്റ് വരുന്നത് നോക്കിയേ. നീ ആമി മോളെ കണ്ട് പഠിക്ക്. എന്റെ കുട്ടി രാവിലെ എഴുന്നേറ്റ് എന്നെ സഹായിക്കാൻ വന്നില്ലേ. ഇങ്ങനെയുള്ള നിന്നെയാണോ ഇനി ഞങ്ങൾ കെട്ടിക്കേണ്ടത്. കപട ഗൗരവത്തിലുള്ള അമ്മയുടെ സംസാരം കേട്ടപ്പോൾ രുദ്രൻ ചിരിയടക്കിയിരുന്നു. എന്നാൽ ദച്ചു ആണേൽ കല്യാണം എന്ന് കേട്ടതും അടുക്കളയിൽ തിരിഞ്ഞ് ജോലി ചെയ്യുന്ന ആമിയെ നോക്കി. എന്നാൽ എല്ലാം കേട്ടിട്ടും ഒരു പ്രതികരണവുമില്ലാതെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ദച്ചുവിന്റെ മനസ്സിലും എന്തോ ഒരു വിഷമം ഉണ്ടായി. അമ്മ എന്താ ഇങ്ങനെ? അവൾ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞാൽ എല്ലാം പഠിച്ചോളും. പിന്നെ ഓരോരുത്തരെ പോലെ എല്ലാരേം പറഞ്ഞ് മയക്കാനുള്ള കഴിവൊന്നും എന്റെ അനിയത്തിക്കില്ല. ഇത്തിരി ദേഷ്യത്തോടെ അത് പറഞ്ഞു നിർത്തുമ്പോഴും അവന്റെ കണ്ണുകൾ ആമിയിലായിരുന്നു. എന്നാൽ ആ സമയം തന്നെ ആമി തിരിഞ്ഞ് അവനെ നോക്കി പുച്ഛിച്ചു കൊണ്ട് വീണ്ടും പണി തുടർന്നു. അത് കണ്ട് ദേഷ്യത്തിൽ അവനെന്തോ പറയാനായി നോക്കുമ്പോളാണ് കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടത്. ഞാൻ നോക്കാം അമ്മേ. ഡോറിനടുത്തേക്ക് പോകാൻ പോയ അമ്മയോട് അത്രയും പറഞ്ഞു കൊണ്ട് അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കാതെ അവൾ പോയി ഡോർ തുറന്നു. എന്നാൽ ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ചുണ്ടിൽ കുസൃതി ചിരിയുമായി മുന്നിൽ നിൽക്കുന്ന ദീപുവിനെ കണ്ട് അവൾക്ക് സന്തോഷം അടക്കാനായില്ല. ദീപുവേട്ടാ. ഉച്ചത്തിൽ വിളിച്ചു കൊണ്ടവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഒരു ചെറു ചിരിയാലെ അവനും അവളെ തിരികെ തന്നോട് ചേർത്തു. ഇതേ സമയം അകത്തിരിക്കുന്ന രണ്ടുപേരുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് താഴേക്ക് വീണു. ഒരാൾ എറിഞ്ഞതാണേൽ മറ്റേയാളുടെ കയ്യിൽ നിന്നും വീണു പോയതാണ്. ആമി അവനെ കെട്ടിപ്പിടിച്ചത് കണ്ട് കലി കയറിയാണ് രുദ്രൻ കപ്പ് നിലത്തേക്കെറിഞ്ഞത്. എന്നാൽ ഇതേ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ ദീപുവിനെ കണ്ട ഞെട്ടലിൽ കയ്യിലെ കപ്പ് താഴേക്ക് വീണതാണ്. സരസ്വതിയാണേൽ നാലിന്റെയും കളി കണ്ട് അന്ധാളിച്ചു നിൽപ്പാണ്. ഇതേ സമയം നിരക്കനെയുള്ള ഗ്ലാസ് പൊട്ടി ചിതറുന്നതിന്റെ സൗണ്ടിൽ ആമിയും ദീപുവും അടർന്നു മാറിക്കൊണ്ട് അകത്തേക്ക് നോക്കി. അപ്പോൾ കണ്ടു കലിപ്പിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചു കൊണ്ട് വേഗത്തിൽ മുകളിലേക്ക് കയറി പോകുന്ന രുദ്രനെ. അവൻ പോകുന്നത് ആമി ഒരു നിമിഷം നോക്കി നിന്നു. ശേഷം ആ മുഖത്ത് ഒരു പുച്ഛ ചിരി വിടർന്നു. ഇതേ നേരം ദീപുവിന്റെ മിഴികൾ വിറച്ചു നിൽക്കുന്ന ദച്ചുവിന്റെ അടുത്തേക്ക് നീങ്ങിയതും അവനെ നോക്കാനാവാത്ത പോലെ അവൾ സരസ്വതിയുടെ പിറകിൽ ചെന്ന് നിന്നു. അവരുടെ ഈ കളിയൊക്കെ നോക്കിക്കൊണ്ട് ആമിയും ദീപുവും ഒരുമിച്ച് അകത്തേക്ക് കയറി.